Kerala Pradesh school teachers association വിരമിക്കുന്ന അധ്യാപികമാർക്ക് യാത്രയയപ്പ് നൽകി. Cherupuzha J M U P സ്കൂളിൽ നടന്ന പരിപാടി K P S T A സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ജെ എം യു പി സ്കൂളിലെ K Sathyavathi, Prappoyil government higher secondary സ്കൂളിലെ പി പ്രേമലത എന്നിവരാണ് വിരമിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Kerala Pradesh school teachers association Cherupuzha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ കെ സത്യവതി, പി പ്രേമലത എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. Kerala Pradesh school teachers association സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരീഷ് ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
അഹോരാത്രം പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ പ്രയത്നിച്ചു വരുന്ന രണ്ട് അധ്യാപികമാരാണ് ഈ ബ്രാഞ്ചിൽ നിന്നും ഇന്ന് യാത്രയാക്കപ്പെടുന്നത്. നമുക്കറിയാം, cherupuzha ബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു പരിപാടിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. അംഗത്വം കൊണ്ട് വളരെ ശക്തമായ ഒരു ബ്രാഞ്ച്, അതും ഇന്നത്തെ ഭൂരിപക്ഷം നമ്മുടെ അധ്യാപികമാരുടെ ഒരു പങ്കാളിത്തം തീർച്ചയായിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിന് അഭിമാനകരമായി തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞാൻ വാസ്തവത്തിൽ കരിവള്ളൂർക്കാരനാണ്, ഞാനൊന്നും കാസർഗോഡ് ജില്ലക്കാരനല്ല. വർക്ക് ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണെന്നേ ഉള്ളൂ. കരിവള്ളൂർ നമ്മുടെ അറിയാലോ, കരിവള്ളൂർ പഞ്ചായത്തിലാണ് താമസം. തൊട്ടടുത്ത് കൊടക്കാട് കോലാട്ട് യു പി സ്കൂളിൽ ഹെഡ് മാസ്റ്ററായി പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷക്കാലം സംഘടനയുടെ അംഗത്വം എടുത്തുകൊണ്ട് ഈ വർഷം ആദ്യം ആയിട്ട്, മുമ്പ് സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ടെങ്കിലും സംസ്ഥാന സെക്രട്ടറിയായിട്ട് ചാർജ് എടുത്ത് എന്റെ ആദ്യത്തെ പരിപാടിയാണ് ഈ cherupuzha ബ്രാഞ്ചിൽ വെച്ച് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ശ്രീ രാമചന്ദ്രൻ മാസ്റ്റർ വിളിച്ചപ്പോൾ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം പോകേണ്ടതാണ്. എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമേ പോവുകയുള്ളൂ. കാരണം മിനിഞ്ഞാന്ന് പതിനാറാം തീയതിയാണ് നമ്മൾ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രമേശൻ മാഷ് ഉൾപ്പെടെയുള്ള എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്ത് ചാർജ് എടുത്തത്. അപ്പോൾ എന്റെ തുടക്കം സംസ്ഥാന സെക്രട്ടറി എന്ന രീതിയിൽ എന്റെ തുടക്കം ഈ cherupuzha ബ്രാഞ്ചിൽ നിന്നാണ് എന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ ഇപ്പോഴേ എന്നാ ഓർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, സംഘടനാപരമായിട്ട് ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്.
ബ്രാഞ്ച് പ്രസിഡന്റ് സി കെ ഷീന അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ രമേശൻ കാന, ജില്ലാ vice president P K Ramachandran, P V Smitha, E Jayachandran, T P Prabhakaran, V J Jessy എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന Cherupuzha J M U P സ്കൂളിലെ K Sathyavathi, Prappoyil government higher secondary സ്കൂളിലെ പി പ്രേമലത എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.